കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് അൻമോൽ ബിഷ്ണോയിയെ ഡൽഹിയിലെത്തിച്ചു. കുപ്രസിദ്ധ ഗുണ്ടാ നേതാവായ ലോറൻസ് ബിഷ്ണോയിയുടെ സഹോദരനാണ് അൻമോൽ ബിഷ്ണോയ്. യുഎസിൽ നിന്ന് ഇന്ത്യൻ ഏജൻസികളുടെ അഭ്യർത്ഥന പ്രകാരമാണ് അൻമോൽ ബിഷ്ണോയിയെ നാടുകടത്തിയത്. PR Aravind ചേരുന്നു. അരവിന്ദ്, വിവരം.
ധന്യ, അല്പസമയം മുമ്പാണ് കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് അൻമോൾ ബിഷ്ണോയെ ഡൽഹിയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഇപ്പോൾ അൻമോൾ ബിഷ്ണോയെ ഡൽഹിയിലെ പട്യാല ഹൗസ് കോടതിയിലേക്ക് കൊണ്ടുപോവുകയാണ്. കോടതിയിൽ ഹാജരാക്കി NIA ബിഷ്ണോയെ കസ്റ്റഡിയിൽ വാങ്ങിക്കും. കുപ്രസിദ്ധ ഗുണ്ടാ നേതാവായ ലോറൻസ് ബിഷ്ണോയുടെ സഹോദരനാണ് അൻമോൾ ബിഷ്ണോയ്. NCP നേതാവ് ബാബ സിദ്ദിഖി വധക്കേസിലെ മുഖ്യപ്രതി കൂടിയാണ് അൻമോൾ. നേരത്തെ തന്നെ സൽമാൻ ഖാനെതിരായ വധഭീഷണി, അതുപോലെ തന്നെ സൽമാൻ ഖാന്റെ വീടിന് നേരെ വെടിയുതിർത്ത കേസടക്കം അൻമോളിനുണ്ട്. അമേരിക്കയിൽ നിന്നുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ഗുണ്ടാ സംഘത്തിനെ അൻമോൾ നിയന്ത്രിച്ചിരുന്നു എന്നതാണ് ഇന്ത്യ കണ്ടെത്തുകയും ഇതിന്റെ അടിസ്ഥാനത്തിൽ അമേരിക്കയോട് പ്രത്യേകം ഇയാളെ നാട് കടത്തണമെന്നും അതുപോലെ തന്നെ ഇന്ത്യക്ക് കൈമാറണമെന്നും ആവശ്യപ്പെടുകയും ചെയ്തു. എന്തായാലും കഴിഞ്ഞ ദിവസമാണ് ഈ നാടുകടത്തലിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി അല്പസമയം മുമ്പ് ഡൽഹിയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. കൂടുതൽ ചോദ്യം ചെയ്യലിന് ഇയാളെ വിധേയമാക്കുമെന്ന് തന്നെയാണ് NIA അറിയിച്ചിരിക്കുന്നത്. കാരണം കൂടുതൽ വിവരങ്ങൾ പല കേസുകൾ ഇയാൾക്ക് മേൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിലെല്ലാം കൃത്യമായ വിവരശേഖരണം നടത്തും. കാരണം സിദ്ധു മൂസേവാലയുടെ അടക്കം കൊലപാതകത്തിൽ ബിഷ്ണോയ് സംഘത്തിന് ഇത്തരത്തിൽ പങ്കുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ചു വരികയാണ്. ഇതിലെല്ലാം അൻമോളിൽ നിന്ന് വിവരം ലഭിക്കുമെന്ന് തന്നെയാണ് NIA പ്രതീക്ഷിക്കുന്നത്. അമേരിക്കയിലേക്ക് വ്യാജ പാസ്പോർട്ട് ഉപയോഗിച്ചുകൊണ്ടാണ് അൻമോൾ ബിഷ്ണോയ് അന്ന് കടന്നുപോയത്. ഭാനുപ്രതാപ് എന്ന പേരിലായിരുന്നു അന്ന് US-ലേക്ക് കടന്നത്. എന്തായാലും അൻമോൾ ബിഷ്ണോയ് അല്പസമയത്തിനകം ഡൽഹി പട്യാല ഹൗസ് കോടതിയിൽ ഹാജരാക്കും. ധന്യ.